ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി അരി നന്നായി കഴുകി വൃത്തിയാക്കി കുടുക്കയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഞങ്ങൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ്. ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണൊക്കെ മാറ്റി കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങൾ നാല് നാഴി അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് പത്ത് നാഴി ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ നല്ല കറക്റ്റ് വേവായിരുന്നു. നിങ്ങളൊക്കെ വെക്കണത് തന്നെയാവും, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾ വെക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞങ്ങളിത് വേവിക്കാൻ പോകുന്നത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. കുക്കറിലൊക്കെ വെക്കാം, പക്ഷേ ഇങ്ങനെ വെക്കുമ്പോഴാണ് ടേസ്റ്റി ആവുക കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, നാടൻ സ്റ്റൈലിൽ. അതിൻ്റെ റെസിപ്പി അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ചിക്കൻ കറിയും തേങ്ങാച്ചോറും ഒന്നും പറയാനില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.